Attukal Jyothisasthram പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഏപ്രിൽ മാസം 13-ാം തീയതി മീനശനി ഇടവ വ്യാഴം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി രാത്രി 3:21 AM ചോതി നക്ഷത്രം ഒന്നാം പാദം തുലാം രാശിയിൽ കൃഷ്ണപക്ഷ പ്രഥമ തിഥിയിൽ പന്നിക്കരണവും വജ്രനാമ നിത്യവും കൂടെ ചേർന്ന പുണ്യദിവസം ഭൂമി ഭൂതോദയം കൊണ്ട് മേഷ രവി സംക്രമം. പ്രധാനമായിട്ടും മേട വിഷുവാണ്. വിഷു 2025 ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ചയാണ് മേടവിഷു. വിഷുഫലം എങ്ങനെ ഇരിക്കും എന്നറിയാൻ വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവരാണ് എല്ലാവരും. ഒരു വർഷത്തെ ഫലമാണ് പ്രധാനമായിട്ടും വരുന്നത്. ദശകൾ ഏതായാലും, മറ്റ് കേതു ദശയായാലും ശുക്രദശയായാലും സൂര്യദശയായാലും ഏത് ദശയായിരുന്നാലും ഈ വിഷുഫലം എന്ന് പറയുന്നത് ഒരു വർഷത്തേക്കുള്ള ഫലമാണ്. അന്നത്തെ ദിവസം എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ആ വർഷം എങ്ങനെ ഇരിക്കും, എല്ലാവരും കൊച്ചുകുട്ടികൾ മുതൽ വലിയവർ വരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നൊരു ദിവസമാണ് വിഷു. കൊച്ചുകുട്ടികൾക്ക് എപ്പോഴും കൈനീട്ടം കിട്ടുക, പിന്നെ വിഷു സദ്യ, വിഷു കോടി, പിന്നെ വിഷു കൈനീട്ടം, ഇതെല്ലാം വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് കേരളീയർക്ക് ഏറ്റവും പ്രധാനം. കേരളീയർ ഏത് രാജ്യത്തിരുന്നാലും വിഷു അവർക്ക് ഒരു ദേശീയ ഉത്സവം തന്നെയാണ്. ജ്യോതിഷപ്രകാരം വിഷുഫലം എങ്ങനെ ഇരിക്കും? 27 നക്ഷത്രക്കാർക്കും വിഷുഫലം എങ്ങനെ ആയിരിക്കും? ആദ്യമായിട്ട് ചിത്തിര നക്ഷത്രം തുടങ്ങി 3 നാളുകൾ, ചിത്തിര, ചോതി, വിശാഖം, 3 നാളുകൾക്ക് ഈ വിഷുഫലം അത്ര ശുഭകരമല്ല. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ബന്ധുജന പ്രീതിക്കുറവും രോഗ അരിഷ്ടതകളും ശത്രുഭയവും അധിക ചെലവുകളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ ദശാകാലങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ അതനുസരിച്ച് കുറച്ച് മാറ്റം പ്രതീക്ഷിക്കാം. ചിത്തിര മുതൽ 3 നാളുകൾക്ക് പൊതുവായിട്ട് നോക്കിയാൽ വിഷുഫലം അത്ര ശുഭമല്ല. അടുത്തത് അനിഴം മുതൽ 6 നാളുകൾ. അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം. അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, ഈ 6 നാളുകൾക്ക് ഈ വിഷുഫലം വളരെ ശുഭമാണ്. സാമ്പത്തിക നേട്ടങ്ങളും ബഹുജന പ്രീതിയും നേതൃത്വവും ഐശ്വര്യവും ധനലാഭവും സൽകീർത്തിയും വിശേഷ വസ്ത്രാഭരണാദി ലാഭവും അന്യദേശവാസവും എല്ലാം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ബഹുജനപ്രീതി പൊതുവെ ഈ വർഷം മുഴുവനും വിഷുഫലം വളരെ അനുകൂലമാണ്. അനിഴം മുതൽ 6 നാളുകൾ.
അടുത്തത് അവിട്ടം മുതൽ 3 നാളുകൾ. അവിട്ടം, ചതയം, പൂരിട്ടാതി ഈ 3 നാളുകാർക്ക് വിഷുഫലം അത്ര ശുഭമല്ല. രോഗ അരിഷ്ടതകളും അധിക ചെലവുകളും ശത്രുദോഷങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷനും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അവിട്ടം, ചതയം, പൂരിട്ടാതി. അത് കഴിഞ്ഞ് ഉത്രട്ടാതി മുതൽ 6 നാളുകൾ. ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഇങ്ങനെ ഉത്രട്ടാതി മുതൽ 6 നാളുകൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മഹത്തായ ഭൂമിലാഭം ഉണ്ടാവും. സൽകീർത്തി അനുഭവപ്പെടും. ദാമ്പത്യപരമായിട്ട് നന്നായിരിക്കും. എല്ലാ രീതിയിലും തൊഴിൽപരമായിട്ടും ദാമ്പത്യപരമായിട്ടും സാമ്പത്തികമായിട്ടും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഉത്രട്ടാതി മുതൽ 6 നാളുകൾ. അടുത്തത് മകയിരം മുതൽ 3 നാളുകൾ. മകയിരം, തിരുവാതിര, പുണർതം ഈ 3 നാളുകാർക്ക് അത്ര ശുഭമല്ല. മകയിരം, തിരുവാതിര, പുണർതം അടുത്തടുത്ത 3 നാളുകൾക്ക് ഈ വിഷുഫലം പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അധിക ചെലവുകളും രോഗാരിഷ്ടതകളും ശാരീരിക ക്ലേശങ്ങളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്ത പൂയം മുതൽ 6 നാളുകൾ. പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം ഈ 6 നാളുകാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ബഹുജനപ്രീതി, സൽകീർത്തി, സന്താനഗുണം, മനസമാധാനം, സന്തോഷം, കുടുംബാഭിവൃദ്ധി, ഭൂമി ലാഭം, എല്ലാ വിധത്തിലും ഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗം പൂയം മുതൽ 6 നാളുകൾ. പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം. അങ്ങനെ 27 നക്ഷത്രക്കാരിൽ ചിത്തിര മുതൽ 3 നാളുകൾക്ക് അത്ര അനുകൂലമല്ല. അനിഴം മുതൽ 6 നാളുകൾക്ക് ശുഭമായിട്ടുള്ള സമയമാണ്. അവിട്ടം മുതൽ 3 നാളുകൾക്ക് അത്ര ശുഭമല്ല. ഉത്രട്ടാതി മുതൽ 6 നാളുകൾ ഉത്തമമായിട്ടുള്ള സമയമാണ്. മകയിരം മുതൽ 3 നാളുകൾ ശുഭമല്ല. പൂയം മുതൽ 6 നാളുകൾ ശുഭമാണ്. അങ്ങനെ ശുഭമായിട്ടുള്ള സമയത്ത് വസ്ത്രം, വിശേഷ വസ്ത്രാഭരണാദി ലാഭം, ധനലാഭം, നേതൃത്വം, ബഹുജനപ്രീതി, സൽകീർത്തി, ബന്ധു ഉദ്യോഗ ഗുണം, സന്താന ഗുണം, പിന്നെ വിവാഹാദി കർമ്മങ്ങൾ, മറ്റു കാര്യങ്ങളെല്ലാം വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എല്ലാ നക്ഷത്രക്കാർക്കും ഈ വിഷുഫലം ശുഭമായിരിക്കാൻ വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. Attukal JYOTHISASTHRAM വിഷുഫലം ഇവിടെ അവസാനിക്കുന്നു. കത്തുകൾ അയക്കേണ്ട വിലാസം: ഡോക്ടർ ആറ്റുകാൽ രാധാകൃഷ്ണൻ, രമാ ജ്യോതിഷാലയം, മണക്കാട് PO, Thiruvananthapuram 9, 9447471711. വീണ്ടും കാണാം.